ADGP MR Ajith കുമാറിനും SP Sujith ദാസിനും വേണ്ടി ഫോൺ ചോർത്തുന്ന ഉദ്യോഗസ്ഥരുടെ പേരുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് PV Anwar MLA. SP Sujith ദാസിന്റെ കീഴിലുള്ള ജിനീഷ് KK, Sarath S Jayaprasad എന്നീ ഉദ്യോഗസ്ഥരാണ് ഫോൺ ചോർത്തുന്നതെന്ന് MLA പറയുന്നു.
UAPA ചുമത്തുന്ന രാജ്യദ്രോഹ കുറ്റം അന്വേഷിക്കുന്ന ഏജൻസികൾക്ക് ഇത്തരത്തിലുള്ള ഫോണ്, ഇന്റർനെറ്റ്, ഇമെയിലുകൾ, ടെലിഗ്രാമുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാതും പരിമിതമായ ഉദ്യോഗസ്ഥരുടെ പെർമിഷനോട് കൂടിയിട്ട് ഇത് ചോർത്തിയെടുക്കാൻ ലീഗലായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറം SP Sujith Das അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഈ ഇന്റർസെപ്ഷൻ മെഷീനുകൾ അവിടെ സ്ഥാപിച്ച അന്ന് തൊട്ട് ഞാൻ ഈ പറയുന്ന ഈ നിമിഷം വരെ 3 ആളുകളാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. ആ 3 ആളുകൾക്കും ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. ആരെ ഫോണും ചോർത്താം. ഇത് ഇന്റർസെപ്റ്റ് ചെയ്യാനിരിക്കുന്ന കക്ഷികളിൽ നിങ്ങളൊരു പേര് നോട്ട് ചെയ്തോ: Jineesh KK, pen number 560428, Sarath S, pen number 564544. മൂന്നാമത്തെ കക്ഷി ജയപ്രസാദ്, പെൻ നമ്പർ 561496. ഈ 3 പേരാണ് ഈ സീക്രട്ട് റൂമിൽ ഇവരാവശ്യപ്പെടുന്ന ഫോൺ കോളുകൾ ടാപ്പ് ചെയ്യുന്നതും ചോർത്തി കൊടുക്കുന്നതും റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. അതവരുടെ ഡ്യൂട്ടിയാണ്, ജോലിയാണ്.
അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, കൃത്യമായ പേര് വിവരങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ PV Anwar MLA phone ചോർത്തലിലെ ആരോപണം കടുപ്പിക്കുന്നത്.
വിനീത, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഫോൺ സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ഫോണുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ടില്ലെങ്കിൽ അത് ചോർത്തുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ PV Anwar വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും തെളിവുകളും അടക്കം ഇന്ന് PV Anwar MLA വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിക്കുന്ന പ്രത്യേക അധികാരം, അത് മാവോയിസ്റ്റുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകുന്ന നിയമപരമായ അധികാരമാണ്. ആ അധികാരത്തിന്റെ പഴുത് ഉപയോഗിച്ചുകൊണ്ടാണ് വലിയ തോതിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കളുടെയും മന്ത്രിമാരുടെയും വരെ ഫോൺ കോളുകൾ ചോർത്തിയെന്നാണ് ഇപ്പോൾ PV Anwar വെളിപ്പെടുത്തുന്നത്. അതിൽ ഭരണപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരുമുണ്ട്. ആരെയും വിടാതെ എല്ലാവരെയും ഇത്തരത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന എസ് സുജിത് ദാസിന്റെ കീഴിലുള്ള ഒരു സംഘം തുടർച്ചയായി വർഷങ്ങളോളം ചോർത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ PV Anwar MLA വെളിപ്പെടുത്തുന്നത്. അതിൽ 3 ഉദ്യോഗസ്ഥർ, നേരത്തെ പേര് സൂചിപ്പിച്ച ശരത്, ജിനേഷ്, ജയപ്രസാദ് ഉൾപ്പെടെയുള്ള 3 ഉദ്യോഗസ്ഥരാണ് കാലങ്ങളായി ആ ഡ്യൂട്ടി നിർവഹിച്ചു വരുന്നത്.
ശരി
അവർ നിയമപരമായാണ് അത് ചെയ്യുന്നതെങ്കിലും അവരുടെ മുകളിലെ ഉദ്യോഗസ്ഥർ തെറ്റായ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് ഫോൺ ചോർത്തിയെടുക്കുകയായിരുന്നു എന്നുള്ള ഗുരുതര ആരോപണമാണ് PV Anwar ഉന്നയിക്കുന്നത്. അതിന് SP Sujith Das ഒരു കരിയറിനോട്, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട ഒരു കരിയറിനോട് നടത്തുന്ന സംഭാഷണങ്ങളടക്കം വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഗുരുതര ആരോപണം PV Anwar MLA ഉന്നയിച്ചത്. വിനീത.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.